എല്ലാവർക്കും നമസ്കാരം. ഞാൻ ടെന്നി. ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾക്കിടയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൻ്റെ കണ്ടിന്യൂവേഷൻ പ്ലസ് ലഹരി ഉപയോഗം. അപ്പോൾ ഞാൻ ഇതിനു മുന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, വിദ്യ അർത്ഥിക്കുക എന്നുള്ളതാണ് വിദ്യാർത്ഥിയുടെ കടമ, അല്ലാതെ ഒരു രാഷ്ട്രീയക്കാരൻ്റെ ചട്ടുകമായിട്ട് മാറാന്നുള്ളതല്ല. അതുകൊണ്ട് ഒരിക്കലും വിദ്യാർത്ഥി സംഘടനകൾ രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലാകരുത്. അവർക്കും ആ വിദ്യ അർത്ഥിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ഈ നമ്മുടെ പാർലമെൻറ്റ് സിസ്റ്റത്തെക്കുറിച്ചും ഇതിനെക്കുറിച്ചുമൊക്കെയുള്ള ക്ലാസ്സുകളുടെ കൂട്ടത്തിൽ കൂടെ തന്നെ പ്രായോഗികമായിട്ട് അറിവ് ഉണ്ടാക്കാനായിട്ട് സ്റ്റുഡൻസ് യൂണിയൻ എന്നുള്ളത് നല്ല ആശയമാണ്. പക്ഷെ അതൊരിക്കലും ഒരു കക്ഷി രാഷ്ട്രീയമല്ല. ഒരു ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലീഡറെ തിരഞ്ഞെടുക്കുക, ആ ക്ലാസ് ലീഡേഴ്സിൻ്റെ ഒരു സ്റ്റുഡൻസ് യൂണിയൻ സെൻട്രൽ ഉണ്ടാവുക. അത് ഓരോ യൂണിയൻ്റെയും ഡിസ്ട്രിക്ട് ലെവലും സ്റ്റേറ്റ് ലെവലും ഒക്കെ ആവാൻ വേണമെങ്കിൽ എന്തോരം വരെ കടന്നു പോവുക. ഇവിടെ ഞാൻ അമേരിക്കയിൽ മസാച്യുസെറ്റ്സ് യൂണിവേഴ്സിറ്റി മസാച്യുസെറ്റ്സ് സ്റ്റേറ്റിൽ ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിനകത്താണ് താമസിക്കുന്നത്. എൻ്റെ ഇളയ മകൻ ഇലവൻത്ത് ക്ലാസ്സിലാണ്, ഇലവൻത്ത് ഗ്രേഡിൽ. അവൻ ചെറുപ്പം മുതൽ, അതായത് എനിക്ക് തോന്നുന്നു സിക്സ്ത് ഗ്രേഡ് മുതൽ സ്റ്റുഡൻസ് യൂണിയനകത്ത് കുറേശ്ശെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ വർഷം ഇലവൻത്ത് ഗ്രേഡ് സ്റ്റുഡൻസാണ് സ്റ്റേറ്റ് ലെവല് ഇതിനകത്തേക്ക് കൗൺസിലിലേക്കൊക്കെ വരുന്നതും സ്റ്റേറ്റ് ലെവലിൽ ലീഡേഴ്സ് ആവുന്നതും. കാരണം അടുത്തൊരു വർഷമാണ് അവർക്ക് വർക്ക്, ട്വൽത്തിനകത്താണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. ട്വൽത്ത് അവസാനം ആവുമ്പോഴത്തേക്കും അടുത്ത ബാച്ച് വരും. അങ്ങനെ സ്റ്റുഡൻസ് കൗൺസിലിൻ്റെ സ്റ്റേറ്റ് മീറ്റിന് പോയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതിന് കാരണം ഇതാണ്, അതുപോലെ ഒരുപാട് ഡെവലപ്പ് ചെയ്യാനും ആ പിള്ളേരെ വിദ്യാർത്ഥികളായിട്ടിരിക്കുന്ന കുട്ടികൾക്ക് അറിവും അതുപോലെ തന്നെ പരിചയമൊക്കെ കൊടുക്കാൻ അതിലൂടെ കഴിയും. ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലാവരുത് വിദ്യാർത്ഥി യൂണിയൻ. ഇതോടനുബന്ധിച്ച് തന്നെയാണ് ഞാൻ ആ മുന്നത്തെ വീഡിയോയിൽ ചെയ്തത്. ഞാൻ പറഞ്ഞു, ഒരു സ്ഥാപനങ്ങളിലെയും അവിടുത്തെ യൂണിയനുകൾ, അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കണം അതിൻ്റെ ലീഡേഴ്സ്. അതൊരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിലാവരുത്. അങ്ങനെ ഒരു ലേബലിനകത്തേക്ക് നമ്മൾ പോയി കഴിയുമ്പോൾ ആ ലേബലുകാർക്ക് ആ പാർട്ടിയോടായിരിക്കും വിധേയത്വം കൂടുതൽ, അല്ലാതെ ആ പാ ഇതിനകത്ത് സംഘടനയിലുള്ള അംഗങ്ങളുടെ യാതൊരു ഉന്നമനം ലക്ഷ്യമായിരിക്കില്ല. അപ്പം അതുകൊണ്ട് ഒരിക്കലും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം പാടില്ല. സംഘടനകളെ സംബന്ധിച്ചിടത്തോളം, അതായത് മറ്റ് ഓരോ മേഖലയിൽ ജോലിക്കാരുടെ സംഘടനകൾ, അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആ സ്ഥാപനത്തിലെ ജോലിക്കാരുടെ സംഘടനയായിട്ട് മാറാം. അപ്പോൾ തന്നെ രാഷ്ട്രീയത്തിലെ കുറേ പേക്കോലങ്ങൾ അവസാനിക്കും. അടുത്തത് ലഹരി. ലഹരി എന്ന് പറയുന്നത് ഇന്ന് സമൂഹം അനുഭവിക്കുന്നത് അതൊക്കെ എത്രയോ മുമ്പേ ഈ ഓരോ രാജ്യങ്ങളും കണ്ടു കഴിഞ്ഞതാണ്. അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് അതിൻ്റേതായിട്ടുള്ള സിസ്റ്റങ്ങൾ ഇവിടെയുണ്ട്. ഞങ്ങളുടെ സ്കൂളുകളിൽ രാവിലെ ഒരു പോലീസ് വണ്ടി വന്ന് കിടക്കും. ഇവിടെയൊക്കെ ലഹരിയുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ അതിനെ പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാനായിട്ട് ഇരുപത്തൊന്ന് വയസ്സ് മുതലേ സിഗരറ്റ് വലിക്കാൻ പാടുള്ളൂ, സിഗരറ്റോ സാധനങ്ങളോ മദ്യമോ ഉപയോഗിക്കാൻ പാടുള്ളൂ, അത് വാങ്ങാൻ പാടുള്ളൂ, അത് കൊണ്ടു നടക്കാൻ പാടുള്ളൂ. അതല്ലാത്ത രീതിയിൽ ആര് ചെയ്താലും അതൊക്കെ ക്രിമിനൽ കുറ്റമാണ്. അപ്പം അതുകൊണ്ട് തന്നെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാ സിഗരറ്റ് വലിക്കുന്നത് പോലും വലിയ തെറ്റാ. ഇലവൻത്തും ട്വൽത്തും ക്ലാസ്സുകളുള്ള, അതായത് നമ്മുടെ പഴയ പ്രീ ഡിഗ്രി ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ സ്റ്റാ ഇതിന് വലിപ്പം അതിനേക്കാളും ഇതൊക്കെയുള്ള കുട്ടികൾ അടങ്ങുന്ന സ്കൂളിൻ്റെ കാര്യമാണ് ഈ പറഞ്ഞത്. പോലീസാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനത്തേതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇനി ഏതെങ്കിലും സ്കൂളുകളിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ സിറ്റി അത്ര മോശമായിട്ടുള്ള സിറ്റികളായിരിക്കും. അല്ലാണ്ടുള്ള നല്ല സിറ്റികളിലൊക്കെ വളരെ കൺട്രോൾഡായിട്ടാണ് അവിടെ കടന്നു പോരുന്നത്. അത് അതുപോലെ തന്നെയാണ് നമ്മളുടെയും സ്കൂളുകൾ വേണമെന്ന് വെച്ചാൽ പാരൻസ്, പാരൻസ് അസോസിയേഷൻ, ടീച്ചേഴ്സ്, ഇത്രയും പേര്, മാനേജ്മെൻറ്റ്, ഇത്രയും പേര് വിചാരിച്ചാൽ സുഖമായിട്ട് നമുക്ക് ഈ ലഹരീനെ നിർത്താൻ പറ്റും. അതിനോടൊപ്പം ഓരോ പഞ്ചായത്തിലെയും പഞ്ചായത്തിലെ അതാത് മത മതപരമായിട്ടുള്ള ലീഡേഴ്സ്, സാമൂഹ്യപരമായ ലീഡേഴ്സ്, അതുപോലെ തന്നെ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും ലീഡേഴ്സ്, ഇതിനേക്കാളൊക്കെ വളരെ ഉപരിയായിട്ട് വാർഡ് മെമ്പേഴ്സ്, ഇങ്ങനെയുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അത് അവർ ഒരു ലഹരി വിരുദ്ധ ഗ്രൂപ്പിനെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് ഏതൊക്കെ രീതിയിലുള്ള ലഹരി പ്രവർത്തനങ്ങൾ നമ്മളുടെ ഏരിയയിൽ നടക്കുന്നുവെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളുണ്ടാവും. ഇവർ ഏതെങ്കിലും ഒരു ഇൻഫർമേഷൻ, ഇന്നല്ല, ഞാനൊരു അഞ്ച് ആറ് കൊല്ലം മുമ്പ് Meloor വരുമ്പോൾ പല സ്ഥലങ്ങളിലും ലഹരി വിൽപ്പന ഉണ്ട് എന്ന് കേൾക്കുകയും അങ്ങനെയുള്ളതിനെക്കുറിച്ചൊന്ന് എന്തെങ്കിലും ഇടപെടാമെന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അന്ന് അടിച്ചിലിയിൽ നിന്നുള്ള ഒരാൾ ഈ ലഹരീനെക്കുറിച്ച് ഇത് ഇൻഫർമേഷൻ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ട് അയാൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പേ അയാളെ തല്ലി അന്ന് അയാൾ ആസ്പത്രിയിലായിരുന്നു. ഇതാണ് മാഷെ ഇവിടുത്തെ സ്ഥിതി. അതുകൊണ്ട് ആവശ്യമില്ലാത്തൊരു കാര്യത്തിലും ഇടപെടണ്ട എന്നാണ് എന്നോട് വളരെ അടുത്ത കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞത്. അതാണ് നാട്ടിലെ സ്ഥിതി. പോലീസ്, രാഷ്ട്രീയം, ഇവർ വിചാരിച്ചാൽ പൂർണ്ണമായിട്ടും ഇതിനെ ലഹരിനെ നിർത്താൻ പറ്റും. ഇതിനകത്ത് ആരെങ്കിലും പിന്നിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിനെ മറികടക്കാനായിട്ട് അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർ ആയിട്ടുള്ളവർ സജീവമായിട്ട് സന്നദ്ധരാവണം. പ്രത്യേകിച്ചും അതാത് വാർഡുകളിൽ, നമ്മളുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതാത് വാർഡുകൾ തിരിച്ചിട്ടുണ്ടല്ലോ, ആ വാർഡിനകത്തുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്യാനായിട്ട് ആ ഓരോ വാർഡിലെ ഓരോരുത്തരെങ്കിലും ഒന്ന് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ, അതിനു വേണ്ടിയിട്ട് ശക്തിയുക്തം പോരാടിയാൽ, അതിന് മതങ്ങൾ സപ്പോർട്ട് കൊടുത്താൽ ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയും. ഒരിക്കലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതല്ല ലഹരി. ഒരു പരിധി വിട്ടുകൊണ്ട് അത് സ്പ്രെഡ് ചെയ്ത് പോയി എന്നുള്ളത് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്ത് സാധനം മുളയിലാണെങ്കിൽ നമുക്ക് നുള്ളാം, കുറച്ച് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെട്ടിയാലും പിന്നെയും പിന്നെയും അത് പടർന്നുകൊണ്ടിരിക്കും. ഒരു പരിധി വിട്ടുകൊണ്ട് വലുതായി കഴിഞ്ഞാൽ അതിനെ വെട്ടിയിടാനായിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും. എനിക്ക് തോന്നണു ഇപ്പം വെട്ടിയിടാനായിട്ട് വലിയ പ്രയാസത്തിലേക്ക് എത്തിയിട്ടില്ല. അതിനു മുമ്പേ തന്നെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ അതായിക്കഴിഞ്ഞു. പക്ഷെ നമ്മുടെയൊക്കെ നാടുകളിലേക്ക് അത്രയും സ്പ്രെഡ് ചെയ്ത് എത്തുന്നതിന് മുമ്പേ വെട്ടാൻ ശ്രമിക്കുക. ഇത് ഒരു നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ അടുത്തൊരു തലമുറയെ നശിപ്പിക്കണതാണ് എന്നുള്ള യാഥാർത്ഥ്യ ബോധത്തിൽ അവനവൻ ചിന്തിക്കുക.
ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ലഹരി, ഒന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയം, ഇവയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കണം. അതാത് മാനേജ് സ്കൂളുകളുടെ മാനേജ്മെൻറ്റും അതാത് സ്കൂളുകളിലെ പി ടി എയും തീരുമാനിക്കുന്നതിനനുസരിച്ച് ഈ വക കാര്യങ്ങളെ മുഴുവനായിട്ടും കൺട്രോൾ ചെയ്യാനായിട്ട് അവിടുത്തെ മതത്തിനെയും രാഷ്ട്രീയത്തിനെയും പിടിച്ചു നിർത്താനായിട്ട് ഇവർക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നടക്കും. ഇത് നടക്കാത്ത കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ അതിന് പൂർണ്ണമായിട്ടുള്ള സഹകരണം ഉണ്ടാവണം, പൂർണ്ണമായിട്ടുള്ള ഡെഡിക്കേഷൻ ഉണ്ടാവണം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇന്നെങ്കിലും തുടങ്ങാം. ഇനി ഒരു ദിവസം വൈകുന്തോറും നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നത് നമ്മുടെ ഒരു തലമുറയാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാവുക. ഈ ഓരോ ദിവസവും നടക്കുന്ന അക്രമങ്ങളും അതിക്രമങ്ങളുടെ ഒക്കെ പിന്നിൽ ഈ രാസലഹരികളും മറ്റ് ലഹരികളുമാണ്. അതിനെ നിയന്ത്രിക്കേണ്ട കാലം കഴിഞ്ഞു എന്ന് ഇപ്പോഴെങ്കിലും തിരിച്ചറിവോടെ പ്രവർത്തിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയം വിദ്യാർത്ഥികൾക്ക് കുത്തിവയ്ക്കാതെ വിദ്യാർത്ഥികളെ വിദ്യ അഭ്യസിക്കാൻ വേണ്ടി മാത്രം വളർത്തിയെടുക്കാനായിട്ട് അവിടെ ഒരു മത്സ നാട്ടിൽ ഒരു ഭാഗത്ത് അതിയായിട്ടുള്ള മത്സരം, രാവിലെ മൂന്നര നാല് മണിക്ക് തുടങ്ങിയാൽ രാത്രി പതിനൊന്നര പന്ത്രണ്ട് വരെ ട്യൂഷനുകളും ക്ലാസ്സുകളും അങ്ങനത്തേതായിട്ടുള്ളൊരു ബഹളം. മറുവശത്ത് കണ്ടമാനം പേര് പല സ്കൂളുകളിലും ഈ വക രാഷ്ട്രീയ കളി, അവിടെ ലഹരി വിൽപ്പന, ഈ എന്തൊക്കെ അവിടെ നടക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥ. അതിൽ നിന്ന് ഓരോ സ്കൂളുകളെയും കോളേജുകളെയും വിദ്യ അഭ്യസിക്കുന്ന എല്ലാ മേഖലകളെയും വിമുക്തമാക്കാനായിട്ട് ഇന്നേ ശ്രമിക്കുക. അതിന് സഹകരിക്കാൻ തയ്യാറുണ്ടോ ഇല്ലേ എന്നുള്ളതായിരിക്കണം അടുത്ത പഞ്ചായത്ത് എലക്ഷന് നമ്മുടെ പ്രതിനിധിയായിട്ട് വരുമ്പോൾ അവരോട് നമുക്ക് ചോദിക്കാൻ കഴിയണം, നിങ്ങൾക്ക് പറ്റുമോ ഇതിനെതിരെ പരസ്യമായി പ്രവർത്തിക്കാനായിട്ട്? നിങ്ങൾ ശ്രമിച്ചാൽ നമ്മുടെ ഈ വാർഡിനെ നമുക്ക് വിമുക്തമാക്കാൻ പറ്റും. Yes or no. S എന്ന് പറയുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ മാത്രം സെലക്ട് ചെയ്ത് നമുക്ക് അടുത്ത ഇലക്ഷനിൽ അടുത്ത ഇലക്ഷനിൽ വിജയിപ്പിക്കുക. കക്ഷി രാഷ്ട്രീയത്തിനെയൊക്കെ മറന്നുകൊണ്ട് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് കൈക്കൂലിക്കും അഴിമതിക്കും വേണ്ടി മാത്രം നിൽക്കുന്ന ആളുകളെ മാറ്റി നിർത്തിയിട്ട് ഒരു സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുക്കാനായിട്ട് അടുത്തൊരു പഞ്ചായത്ത് ഇലക്ഷനെങ്കിലും കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള വിവേകം നമ്മുടെ വോട്ടർമാർക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിന് അതിനുള്ള എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്ന്, എൻ്റെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ മറ്റ് സമൂഹത്തിൻ്റെ മതത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് നമ്മളതിനെ പ്രയോഗത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കുക. നന്ദി, നമസ്കാരം.